തൃശൂർ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ നാല് ടൺ അനധികൃത മാംസം പിടികൂടി. കോർപ്പറേഷൻ പരിധിയിലെ അനധികൃത അറവുശാലകളിൽ നടത്തിയ പരിശോധനയിലാണ് മാംസം പിടിച്ചെടുത്തത്. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ അനധികൃത അറവുശാലകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന വ്യാപക പരാതി ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ആരോഗ്യ വിഭാഗം ശനിയാഴ്ച പുലർച്ചെ മിന്നൽ പരിശോധനയ്ക്ക് ഇറങ്ങിയത്. ഒല്ലൂർ, അയ്യന്തോൾ, പനമുക്ക്, പടവരാട്, വടൂക്കര എന്നിവിടങ്ങളിൽ അനധികൃത അറവുശാലകൾ പ്രവർത്തിക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ഇവിടങ്ങളിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കിലോ അനധികൃത മാംസം പിടിച്ചെടുത്തു. കോർപ്പറേഷന്റെ കുരിയച്ചിറയിലെ അറവുശാലയിൽ ഡോക്ടറുടെ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് മൃഗങ്ങളെ അറക്കാനാവുക. രഹസ്യ അറവുശാലകളിൽ യാതൊരുവിധ ആരോഗ്യ പരിശോധനകളുമില്ലാതെ അസുഖബാധയുള്ളവയെയും ചത്തവയെയും വരെ അറക്കാനാവുമെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പിടികൂടിയ മാംസം നശിപ്പിച്ചു കളഞ്ഞു.